Athmayanam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. തെയ്യം കാർഷിക സംസ്കാരവുമായി എത്രത്തോളം ബന്ധപ്പെട്ട് കിടക്കുന്നു, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളുമായി എത്രത്തോളം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന ഒരു തെയ്യക്കോലമാണ് കാലിച്ചാൻ തെയ്യം അല്ലെങ്കിൽ കാലിച്ചേകോൻ തെയ്യം. സാധാരണ കലാരൂപത്തിൽ നിന്ന് വ്യത്യസ്തമായി അനുഷ്ഠാന കലാരൂപങ്ങളെല്ലാം ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി രൂപപ്പെട്ടവയാണ്, നിലകൊള്ളുന്നവയാണ്. കേരളം ഒരു കാർഷിക സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ കാർഷിക വിളകൾക്ക് വരുന്ന പ്രശ്നങ്ങൾക്കും അതുപോലെ കൃഷികൾക്ക് വരുന്ന പലതരത്തിലുള്ള തടസ്സങ്ങൾക്കൊക്കെയുള്ള ഉത്തരം തേടിയിട്ടുണ്ട് പൂർവിക ജനത. അതെല്ലാം തന്നെ വിശ്വാസത്തിന്റെയും സങ്കല്പങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് രൂപപ്പെട്ടിട്ടുള്ളതെങ്കിലും അതിനെല്ലാം തന്നെ ശാസ്ത്രീയമായ അടിത്തറ കൂടിയുണ്ടെന്ന് പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാകും. കൃഷിയുടെ അധികാരികളായ പുലയ സമുദായവും വണ്ണാൻ സമുദായവുമാണ് ഈ തെയ്യം സാധാരണയായി കെട്ടിയാടി വരുന്നത്. ഒരേ തെയ്യം തന്നെയാണ് കെട്ടിയാടുന്നതെങ്കിലും രണ്ട് സമുദായവും കെട്ടിയാടുമ്പോൾ വേഷഭൂഷാദികളിലും അതുപോലെ പുരാവൃത്തത്തിലും വളരെയധികം മാറ്റം കാണുന്നു. ഉത്തരമലബാറിൽ കാലിച്ചാൻ ദൈവത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ആരൂഢസ്ഥാനമായ കാലിച്ചാൻ കാവുകൾ തന്നെ നിലവിലുണ്ട്. അതുപോലെ തന്നെ പ്രത്യേക കാവുകളല്ലാതെ കാഞ്ഞിരമരത്തിന്റെ ചുവട്ടിലും ഈ ദൈവത്തെ പ്രതിഷ്ഠിച്ചു കാണുന്നു. കൃഷി നടപ്പിലാക്കാൻ കാർഷിക വിളകൾക്ക് ആക്കം കൂട്ടാൻ കാലികൾ അല്ലെങ്കിൽ പശുക്കൾ അത്യാവശ്യ ഘടകമാണല്ലോ. കൃഷിക്ക് വേണ്ടി പഴയകാലത്ത് രാസവളങ്ങളൊന്നും തന്നെ ഉപയോഗിച്ചിരുന്നില്ല. സാധാരണ കാലിവളമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃഷിയുടെ നിലനിൽപ്പിന് പശുക്കളും അതിൽ നിന്നുണ്ടാക്കുന്ന വളവും കൂടിയേ തീരൂ. പശുവിനെ നമ്മൾ ഗോമാതാവ് എന്നാണ് വിളിക്കുന്നത്. പശുവിനെ മുൻനിർത്തി ഒരുപാട് ആരാധനകൾ കേരളത്തിലും അന്യ സംസ്ഥാനങ്ങളിലും എല്ലാം നിലനിൽക്കുന്നുണ്ട്. പശുവിൽ നിന്ന് കിട്ടുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും ദേവപൂജക്ക് അത്യാവശ്യമാണ്. പാല്, തൈര് മാത്രമല്ല, പാല്, തൈര്, അതുപോലെ ചാണകം, ഗോമൂത്രം ഒക്കെ ഉപയോഗിച്ചുണ്ടാകുന്ന പഞ്ചഗവ്യം ഇത് ആരാധനയ്ക്ക് ഉപയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ വളരെയധികം ഔഷധ മൂല്യമുള്ള ഒരു ഉൽപ്പന്നം കൂടിയാണെന്ന് ആധുനിക ജനത കൂടി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത്രമാത്രം പ്രാധാന്യമുള്ള പശുവിന്റെ സംരക്ഷകനായിട്ടാണ് ഈ കാലിച്ചാൻ ദൈവം നിലകൊള്ളുന്നത്. പഴയകാല ജീവിത സംസ്കാരത്തിലേക്ക് കൂടി ഇത് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ഇന്ന് പശു വളർത്തൽ എന്നത് മിക്കവാറും സ്ഥലങ്ങളിൽ വ്യവസായ അടിസ്ഥാനത്തിൽ തന്നെയാണ് നടത്തിപ്പോരുന്നത്. അതുകൊണ്ട് തന്നെ അതിനുള്ള ഭക്ഷണം എന്നത് കേവലമായി പച്ചപ്പുല്ല് അല്ലെങ്കിൽ പശുക്കളെ മേയാൻ വിടുക എന്നതിനപ്പുറത്തേക്ക് കൃത്രിമമായി ഉണ്ടാക്കുന്ന പല വിഭവങ്ങളാണ്, കാലിത്തീറ്റ പോലുള്ള പല വിഭവങ്ങളുമാണ്. അതിനെക്കുറിച്ച് തന്നെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഈ കാലിത്തീറ്റ എന്നുള്ളത്, എന്തൊക്കെ അതിൽ ചേർക്കുന്നുണ്ട് എന്നതിനെ കുറിച്ചൊക്കെ.
എന്നാൽ പഴയകാലത്ത് അങ്ങനെയല്ല, ഒഴിഞ്ഞ സ്ഥലങ്ങൾ ഇഷ്ടംപോലെയുണ്ട്, യഥേഷ്ടമുണ്ട്. അതുകൊണ്ട് തന്നെ പശുക്കളങ്ങ് മേയാൻ വിടുക ചെയ്യുക. ഈ പച്ചപ്പുല്ലൊക്കെ തിന്നുകൊണ്ട് തന്നെ ആ പാലിന് വളരെയധികം ഔഷധ ഗുണമുണ്ട്. പക്ഷെ ഇതിനൊരു പ്രശ്നവും കൂടിയുണ്ട്. പശുക്കളെ അങ്ങനെ മേയാൻ വിടുമ്പം ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ അതിനെ കണ്ടു കിട്ടാതെ വരും. അങ്ങനെ കണ്ടു കിട്ടാതെ വരുമ്പോൾ പല കാരണങ്ങളാണ്. ഒന്നാമത് നടന്നു നീങ്ങിപ്പോയി, രണ്ടാമത് ആരെങ്കിലും അതിനെ മോഷ്ടിച്ചു കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലെല്ലാം അന്നത്തെ ജനങ്ങൾ കാലിച്ച തെയ്യത്തിനെയാണ് ആശ്രയിച്ചിരുന്നത്, അതിനെ കണ്ടുപിടിക്കാൻ വേണ്ടി. കാലിച്ചാൻ തെയ്യത്തെ പ്രീതിപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് കാലിച്ചാനൂട്ട്. അപ്പോ ജനങ്ങൾ അത് തന്നെയാണ് പ്രാർത്ഥിക്കുക, കാലിച്ചാനൂട്ട് നടത്താം, എൻ്റെ പശുവിന് വേഗം കിട്ടട്ടെ എന്ന്, തിരിച്ചു കിട്ടട്ടെ എന്ന്. മണിയാണി സമുദായം വളരെ പ്രധാനമായി ആരാധിച്ചു വരുന്ന ഒരു ദേവത കൂടിയാണ് കാലിച്ചേകോൻ. മണിയാണി സമുദായം യാദവ വംശത്തിന്റെ പിന്തുടർച്ചക്കാരാണെന്ന് പറയപ്പെടുന്നവരാണല്ലോ. ആയന്മാരോടുകൂടി പശുപാലകനായി നടന്ന ദൈവമായിട്ടാണ് വണ്ണാൻ സമുദായം കെട്ടിയാടുന്ന കാലിച്ചേകോൻ തെയ്യത്തെ പറയപ്പെടുന്നത്. എന്നാൽ പുലയ സമുദായം കെട്ടിയാടുന്ന കാലിച്ചേകോൻ തെയ്യത്തിന്റെ പുരാവൃത്തം ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. പരമശിവനിൽ പാടിക്കുറ്റിയമ്മയ്ക്കുണ്ടായ സന്തതിയായിട്ടാണ് കാലിച്ചേകോന്റെ കൽപ്പന. കൈലാസത്തിലെ മധുവനത്തിൽ നിന്ന് നിഷേധിക്കപ്പെട്ട അമൃത് കഴിച്ചത് കൊണ്ടാണത്രേ കണ്ണുപോയി പൊയ്ക്കണ്ണണിയേണ്ടി വന്നത്. പിതാവായ പരമശിവൻ തന്നെയാണ് പുത്രനായ കാലിച്ചേകോനെ പശു സംരക്ഷകനായി ഭൂമിയിലേക്ക് അയച്ചതത്രേ. പുരാവൃത്തത്തിലും അതുപോലെ അണിയലങ്ങളിലും വളരെയധികം വ്യത്യാസം കാണുന്നുണ്ടെങ്കിലും ഇതിന്റെ അടിസ്ഥാനപരമായ സങ്കല്പം സമാനമാണ്. പശുവിനെ സംരക്ഷിക്കുക, അതിലൂടെ കാർഷിക സംസ്കാരത്തെ നിലനിർത്തുക എന്നതാണ് ആത്യന്തിക ലക്ഷ്യം. ഏത് കാലഘട്ടത്തിലാണെങ്കിലും എല്ലാ തരത്തിലുള്ള അറിവുകളും നമുക്കുണ്ടെങ്കിലും ചില കാര്യങ്ങളെ കർശനമായി നിലനിർത്താൻ ചില വിശ്വാസങ്ങൾ നമുക്ക് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഗോസംരക്ഷണത്തിനായി, അതിലൂടെ കാർഷിക സംരക്ഷണത്തിനായി, അതിന്റെ നിലനിൽപ്പിനായി പൂർവികർ ഇങ്ങനെ ഒരു ദൈവക്കോലത്തെ സൃഷ്ടിച്ചു വെച്ചത്. പ്രകൃതിയിലെ സർവചരാചരങ്ങളും നിലനിന്നുവെങ്കിൽ മാത്രമേ മനുഷ്യനും നിലനിൽപ്പുള്ളൂ എന്ന സത്യം തിരിച്ചറിഞ്ഞവരാണ് പൂർവികർ. അത് കൃത്യമായി നടപ്പിലാക്കാൻ തന്നെയാണ് ഇതുപോലുള്ള ധർമാനുസാരിയായ ഓരോ ദൈവക്കോലങ്ങളെ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നതും. ഇവിടെ കാഞ്ഞിരത്തിന്റെ ചുവട്ടിലാണ് ദൈവത്തെ പ്രതിഷ്ഠിക്കുന്നത്. അത് മറ്റൊരു പ്രത്യേകതയാണ്. കാഞ്ഞിരത്തിന് എത്രമാത്രം ഔഷധ പ്രാധാന്യമുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. അതുപോലെ തന്നെ അതിന് വളരെയധികം വിഷശക്തിയുണ്ട്. വിഷാംശമുള്ള ഒരു ചെടി കൂടിയാണ്. വളരെയധികം സംസ്കരിച്ചെടുക്കേണ്ട ഒരു ചെടിയാണ്. ഇങ്ങനെ പ്രാധാന്യമുള്ള, രണ്ട് തരത്തിലും പ്രാധാന്യമുള്ള ഈ ചെടിയെ അതിൻ്റെ ഗുണദോഷമറിഞ്ഞ് സംരക്ഷിക്കുക എന്നതും ഇതിൻ്റെ ഒപ്പം ലക്ഷ്യമാക്കുന്നത് തന്നെയാണ്. ഇങ്ങനെ ഓരോ തെയ്യത്തിൻ്റെയും പ്രാധാന്യവും പ്രസക്തിയും അറിയുമ്പോഴാണ് നമ്മൾ തെയ്യത്തെ ഒരു ആരാധനയിൽ കവിഞ്ഞ സ്നേഹത്തോടെ നിരീക്ഷിക്കുന്നത്. തെയ്യത്തെക്കുറിച്ച് ഇനിയും ഒരുപാട് പറയാനുണ്ട്. പറഞ്ഞത് വളരെ കുറച്ചാണ്. കുറേയേറെ വിവരങ്ങളുമായി അറിവുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാകുന്നത്. ഒരിക്കൽ കൂടി നന്ദി.